കേരള ഹൗസിൽ നമുക്കൊപ്പം സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാനുണ്ട്. തത്സമയം Shri Saji Cherian, very good morning. നല്ല തണുത്ത പ്രഭാതമാണെന്ന് തോന്നുന്നു. എങ്ങനെയുണ്ട് ഡൽഹിയിലെ തണുപ്പ്?
Very good morning, very good morning. എല്ലാ തണുപ്പ് കുറവാണ്. ഇവിടെ വന്നപ്പോൾ കുറ- കുറഞ്ഞിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല. ഒരു സമരത്തിനുള്ള ചൂടുണ്ട് ഇവിടെ, കുഴപ്പമില്ല.
അപ്പോൾ തണു സമരത്തിന്റെ ചൂടുണ്ട്. അപ്പോൾ സമരം പതിനൊന്ന് മണിക്ക് ആരംഭിക്കും. ഒരു മണിയോ ഒന്നരയോടുകൂടി സമരം അവസാനിക്കും.
ആ സമരത്തിന് അതെ അതെ
മുതിർന്ന നേതാക്കളൊക്കെ എത്തിച്ചേരുമെന്നുള്ള പ്രതീക്ഷയുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 മിക്കവാറും നമ്മൾ ക്ഷണിച്ചിട്ടുള്ളവരിൽ ഭൂരിപക്ഷം വരാനാണ് സാധ്യത. വരുമെന്ന് പലരും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ആ, സമരത്തിനൊരു പുതിയ മാനം ആ, കൈവന്നു എന്നാണ് ഞങ്ങളിപ്പോൾ കരുതുന്നത്.
ഇന്നലെ കർണാടകയിലെ സമരം കണ്ടു. കർണാടക സർക്കാർ ഡി കെ ശിവകുമാറൊക്കെ കേരളത്തിന്റെ പേരൊക്കെ മെൻഷൻ ചെയ്തു, കേരളത്തിനൊരു ഐക്യദാർഢ്യമൊക്കെ കൊടുത്തു. പക്ഷേ ഇന്നിപ്പോൾ മല്ലികാർജുൻ ഖർഗെയോ കോൺഗ്രസ് പ്രതിനിധികളോ ഈ സമരത്തിൽ പങ്കെടുക്കുന്നില്ല. അതേ വേദിയിൽ അതേ കാരണം പറഞ്ഞ് കേരളം നടത്തുന്ന സമരത്തിൽ കോൺഗ്രസ് പങ്കെടുക്കുന്നില്ല. അപ്പോൾ കോൺഗ്രസ് പറയുന്നത് കർണാടകയും കേരളത്തിന്റെയും കാര്യത്തിൽ വ്യത്യാസമുണ്ടെന്നാണ്. മിനിസ്റ്റർ, എന്താണ് ആ പ്രതിഷേധം ഈ പ്രതിപക്ഷത്തോട് പറയാനുള്ളത്?
അല്ല, നമ്മുടെ കേരളത്തിലെ കോൺഗ്രസ് ആ, രാഷ്ട്രീയമായി ഇന്ന് രാജ്യത്ത് ഉയർന്നു വരുന്ന പ്രശ്നങ്ങളോടെടുക്കുന്ന സമീപനം അതവർക്കൊരു ആ, ദേശീയ രാഷ്ട്രീയത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാകാത്തതുകൊണ്ടാണ്. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന സ്റ്റേറ്റുകളോട് അങ്ങേയറ്റം അനീതി കാണിക്കുന്നു. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും രാഷ്ട്രീയ നേതാക്കന്മാരും ഡൽഹിയിൽ വന്ന് സമരം ചെയ്യേണ്ടി വരുന്നതിൻ്റെ സാഹചര്യം എന്താണെന്നുള്ളതാണ് നാം പരിശോധിക്കേണ്ടത്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് പരിശോധിച്ചാൽ ഈ കഴിഞ്ഞ ഒരു വർഷം മാത്രം അറുപതിനായിരത്തിൽ പരം കോടി രൂപ സംസ്ഥാനത്തിൽ ലഭിക്കേണ്ടത് തരാതിരിക്കുക. അതിന് എന്ത് ന്യായമാണ് പറയുന്നത്? അതിന് പറയുന്ന ന്യായമൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന ന്യായമല്ല. കാരണം അതിന് മുമ്പ് കിട്ടിയ ആ, സഹായങ്ങൾ ഇപ്പോൾ കിട്ടുന്നില്ലെന്ന് പറഞ്ഞാൽ അത് പിന്നെ ന്യായീകരിക്കാൻ പറ്റും. ഉദാഹരണം, കടമെടുക്കാനുള്ള അവകാശം നാൽപ്പത്തിരണ്ടായിരം കോടി രൂപ തന്നുകൊണ്ടിരുന്നിടത്ത് ഒറ്റയടിക്ക് ഇരുപത്തോരായിരം കോടി രൂപ കട്ട് ചെയ്തു. അപ്പം തന്നെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക രംഗത്ത് വലിയ പ്രതിസന്ധി ഉണ്ടാകത്തില്ലേ? അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തിന് നേരത്തെ പത്താം ധനകാര്യ കമ്മീഷൻ്റെ കാലത്ത് ലഭിച്ചുകൊണ്ടിരുന്ന സഹായം അത് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ കാലത്ത് എത്തുമ്പോൾ അത് വൺ പോയിൻറ്റ് നയൻ ത്രീ ആയിട്ട് വെട്ടിക്കുറച്ചപ്പോൾ ഏതാണ്ട് പതിനെണ്ണായിരം കോടി രൂപ ആ കാര്യത്തിൽ നമുക്ക് കുറവ് വന്നിരിക്കുക. അപ്പോൾ സംസ്ഥാനത്തിന് കിട്ടേണ്ട പണം തരാതെ പോകുമ്പോൾ സ്വാഭാവികമായി ആ, ധനകാര്യമന്ത്രിയോടും പ്രധാനമന്ത്രിയോടും ഗവൺമെൻറ്റിനോടും നിരവധി പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും സഹായകരമായ നിലപാട് സ്വീകരിക്കുന്നില്ല. ഇത് കേരളത്തിലെ ഇടതുപക്ഷത്തിന് മാത്രം പ്രശ്നമാണ്, ഇത് കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് സമരത്തിൽ ഒരുമിച്ച് പോകാം, ഡൽഹിയിലേക്ക് ഒരുമിച്ച് പോകാം. പക്ഷേ അവർ നിഷേധിച്ചു. അപ്പോൾ എല്ലാം ബഹിഷ്കരിക്കുന്ന ഒരു പ്രതിപക്ഷത്തിന് ഇതും ബഹിഷ്കരിക്കണമെന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ സമരത്തിൽ പങ്കെടുക്കുന്നില്ല എന്നതുകൊണ്ട് ദേശീയ തലത്തിൽ ഉയർന്നു വന്ന ഈ പ്രശ്നത്തിൻ്റെ പ്രാധാന്യം കുറയുന്നില്ല.
ഇന്നിപ്പോ ഈ ജന്തർ മന്ദറിൽ സർക്കാരും ഇടതുപക്ഷ നേതാക്കളും പ്രധാനമായിട്ടും പങ്കെടുക്കുന്ന സമരത്തിൽ ഈ പ്രതിപക്ഷ നേതാവ് കൂടി പങ്കെടുത്തിരുന്നെങ്കിൽ അതിൻ്റെ ഒരു മാനം വേറെ ഒന്നാകുമായിരുന്നു അല്ലേ?
ഞങ്ങൾ സമരം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഉയർത്തിയ വിഷയവുമായി ബന്ധപ്പെട്ട് കർണാടക സമരം ചെയ്തിരുന്നു. തീർച്ചയായിട്ടും കേരളത്തിൽ ആദ്യം കേരളത്തിൻ്റെ ബഹുമാന്യ മുഖ്യമന്ത്രി സംസാരിച്ചത് ഇടതുപക്ഷ മുന്നണി തീരുമാനിക്കുന്ന ഘട്ടത്തിന് മുമ്പ് തന്നെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി ആദ്യം സംസാരിച്ചത് പ്രതിപക്ഷ നേതാവിനോട്, ഉപനേതാവിനോടാണ്. സഹകരിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. സഹകരിക്കാൻ എന്നതിനെക്കുറിച്ച് ആലോചിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അവർ നിഷേധിച്ചു. അപ്പോൾ അവർ കൂടി പങ്കെടുക്കേണ്ടതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്, ഇത് കേരളത്തിൻ്റെ ഒരു പൊതുപ്രശ്നമാണ്, ഇത് രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളുടെ പൊതുപ്രശ്നമാണ്. അതുകൊണ്ടാണല്ലോ അവർ ഭരിക്കുന്ന സംസ്ഥാനത്തെ അവരുടെ പാർട്ടിയുടെ നേതാക്കന്മാരായ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും അടക്കം ഡൽഹിയിൽ വന്ന് ഇന്നലെ സമരം ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ദേശീയ തലത്തിൽ പ്രാധാന്യമുള്ള ബി ജെ പിക്കെതിരായിട്ടുള്ള ഏറ്റവും വലിയ ഒരു രാഷ്ട്രീയ മുന്നേറ്റം നടത്തേണ്ട ഒരു കാലത്ത് സങ്കുചിതമായ ഒരു സംസ്ഥാന രാഷ്ട്രീയത്തിൻ്റെ മാത്രം സങ്കുചിതാവസ്ഥയിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ നീക്കുന്ന കേരളത്തിലെ പ്രതിപക്ഷത്തിനോ കോൺഗ്രസിനോ യു ഡി എഫിനോ ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് യാതൊരു പ്രതീക്ഷയില്ല. ഇന്ത്യയെക്കുറിച്ച് യാതൊരു പ്രതീക്ഷയും അവർക്കില്ലാതെ അവർ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നു. ഇത് കേരളത്തിലെ ഏതാണ്ട് പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ ഒരു ഒരു വ്യക്തിപരമായ ആവശ്യമാണ്, അല്ലെങ്കിൽ ഗവൺമെൻറ് ആവശ്യമാണെന്നുള്ള നിലയിലേക്ക് ഇത് വില ഇടി പിന്നെ അതിൻ്റെ അതിൻ്റെ ഗുണപരമായ വശങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. അതാണ് ഞങ്ങൾ ഉയർത്തി കാണിക്കുന്നത്. നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞാൽ ഒരുമിച്ച് വന്ന് സമരം ചെയ്ത പ്രാധാന്യം ഉണ്ടാവും.
പക്ഷേ ശ്രീ Saji Cherian, അവർ പറയുന്നൊരു പ്രധാനപ്പെട്ട കാരണം കർണാടക സർക്കാരിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല.
ഇപ്പോൾ കർണാടക സമരം ചെയ്തു, ഇനിയിപ്പോൾ മറ്റ് സ്റ്റേറ്റുകൾ വരുമല്ലോ, സ്വാഭാവികമായിട്ടും വരാതിരിക്കാൻ പറ്റില്ല.
ബി ജെ പി സർക്കാർ അവിടെ ഉണ്ടായിരുന്നു. ആ ബി ജെ പി സർക്കാരിനെ മാറ്റിയിട്ടാണ് സിദ്ധരാമയ്യ സർക്കാർ വരുന്നത്, ഡി കെ ശിവകുമാറും വരുന്നത്. പക്ഷേ കേരളത്തിൽ അങ്ങനെയല്ല. തുടർച്ചയായിട്ട് പിണറായി വിജയൻ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ധനകാര്യ മിസ്മാനേജ്മെന്റും ധൂർത്തുമാണ് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഒരു കാരണം. ഒരു കാരണം കേന്ദ്രം സംസ്ഥാനത്തെ ഞെരുക്കുന്നത് ശരിയാണെന്ന് പറയുന്നു. അപ്പോൾ ഈ രണ്ട് കാരണങ്ങളുള്ളപ്പോൾ ഒരു കാരണത്തെ മാത്രം പ്രൊജക്ട് ചെയ്തുകൊണ്ട് സമരം ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്.
അവരുടെ മിസ്മാനേജ്മെൻറ്റ് ആണെങ്കിൽ ഈ വർഷത്തെ നമ്മുടെ തനത് നികുതി രണ്ടായിരം കോടി രൂപ കൂടുതലായി ഈ വർഷം നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റി. മിസ്മാനേജ്മെൻറ്റ് ആണെങ്കിൽ നമുക്ക് തനത് നികുതി വർധന വരുമോ? അപ്പോൾ തനത് നികുതിയിലും നമ്മുടെ തനത് വരുമാനത്തിലും ഗണ്യമായ വർധനവ് വരുത്തിയിട്ടും നമുക്ക് സാമ്പത്തികമായ ഈ പ്രതിസന്ധിക്കിടവന്ന കാരണം നമ്മുടെ മിസ്മാനേജ്മെൻ്റ് അല്ല, അല്ലെ നമ്മൾ ഏതെങ്കിലും തരത്തിൽ ധൂർത്ത് ചെയ്തു എന്ന് പറയുന്നത് ഏത് കാര്യത്തിൽ ധൂർത്ത് നടത്തി? ഇവർ പറയുന്ന കേരളീയം നടത്തി. കേരളീയം നടത്തിയത് ഭൂരിപക്ഷം അതിന് കിട്ടിയ പണവും സ്പോൺസേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ശേഖരിച്ച പണമാണ്. ഞങ്ങൾ നവകേരള സദസ്സ് സംഘടിപ്പിച്ചു, മുഖ്യമന്ത്രി മന്ത്രിമാർ. സംസ്ഥാന ഗവൺമെൻറ് പണമൊന്നും ഞങ്ങൾ ചെലവഴിച്ചില്ല. ഞങ്ങൾ നാട്ടിൽ ജനങ്ങളിൽ നിന്ന് പൈസ കളക്ട് ചെയ്ത് പന്തലും സ്റ്റേജും കെട്ടി ഞങ്ങൾ നവ നവകേരള സദസ്സ് നടത്തി. ഇവർ പറയുന്ന എന്ത് ധൂർത്ത് സംസ്ഥാനത്ത് നടന്നാണ്? അങ്ങനെ ധൂർത്താണെങ്കിൽ മന്ത്രിമാരുടെ യാത്രയും പ്രതിപക്ഷ നേതാവിൻ്റെ യാത്രയും അവസാനിപ്പിക്കാം. ഡീസൽ അടിക്കേണ്ട, പെട്രോൾ അടിക്കേണ്ട, ധൂർത്താണോ? ഈ അറുപതിനായിരം കോടി രൂപ കിട്ടാനുള്ളതിൻ്റെ കണക്ക് ശാസ്ത്രമാണ് ഞാൻ പറഞ്ഞത്. ആ കിട്ടാനുള്ള പണം കിട്ടിയാൽ കേരള സംസ്ഥാനത്ത് പതിനെണ്ണായിരം കോടി രൂപ മിച്ചം വരും. ഇനി ഇവർ പറഞ്ഞു ജി എസ് ടി നഷ്ടപരിഹാര കുറവ്, ജി എസ് ടി നഷ്ടപരിഹാരത്തിൻ്റെ ഭാഗമായി എണ്ണായിരത്തഞ്ഞൂറ് കോടി രൂപ നമുക്ക് കിട്ടാനുണ്ട്.
സി, ഞാനതങ്ങ് ഒഴിവാക്കുന്നു. ജി എസ് ടി നഷ്ടപരിഹാരക്കുറവ് ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകൾക്കും ബാധകമായതുകൊണ്ട് എങ്ങും കൊടുക്കുന്നില്ല എന്ന് കേന്ദ്രം പറഞ്ഞാൽ അത് ഒഴിവാക്കിയാൽ അമ്പത്തിരണ്ടായിരം കോടി രൂപ കിട്ടണ്ടേ? അപ്പോൾ ഇത്രയും പണം നമുക്ക് കിട്ടേണ്ട ഒരു ഘട്ടത്തിൽ കിട്ടാതെ പോകുമ്പോൾ സ്വാഭാവികമായും സ്റ്റേറ്റിൽ വരുന്ന സാമ്പത്തിക പ്രശ്നത്തിൽ നിന്ന് പിന്നെ നമുക്കെങ്ങനെ കരകയറാൻ പറ്റും? അപ്പോൾ അവർ പറയുന്നത് മിസ്മാനേജ്മെൻ്റ് ആണ്, അവർ പറയുന്നത് ധൂർത്താണ് എന്ന് പറഞ്ഞാൽ ഈ തരാനുള്ള പണം തരുന്നതിന് വേണ്ടി എന്താണ് നിങ്ങൾ മുൻകൈ എടുക്കുന്നത്? പതിനെട്ട് പേർ ലോക്സഭയിലുണ്ട്. ഒരക്ഷരം അവർ പറഞ്ഞിട്ടുണ്ടോ ഇന്ത്യൻ പാർലമെൻറ്റിൽ? ഇന്നലെ ഞങ്ങൾ ചർച്ച പങ്കെടുക്കുമ്പോൾ ആരിഫ് എം പി പറഞ്ഞത് ഒരക്ഷരം. അവരിതുവരെ കൊടുത്ത ക്വസ്റ്റ്യനെയർ ചോദിക്കുക, അവർ നടത്തിയ പ്രസംഗങ്ങൾ നിങ്ങൾ പരിശോധിക്കുക. കേരളത്തിന് വേണ്ടി കേരളത്തിൻ്റെ പ്രയാസങ്ങളെ പറ്റി ഒരു അക്ഷരം ലോക്സഭ പറഞ്ഞിട്ടുണ്ടോ? പിണറായി വിജയനെയും പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിനെയും ആക്ഷേപിക്കുക, സംസ്ഥാനത്തെ ആക്ഷേപിക്കുന്നതിനപ്പുറത്തേക്ക് അവർക്ക് എന്തെങ്കിലും ഇന്ത്യൻ പാർലമെൻറ്റിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെ ഇരിക്കുന്ന വേദിയിൽ ഞങ്ങളുടെ സംസ്ഥാനം ഇന്ന ഇന്ന പ്രശ്നങ്ങൾ നേരിടും, നിങ്ങളത് പരിഹാരം കാണണം എന്ന് പറയുക. അവർ കേരളത്തിൽ വന്നിട്ട് നമുക്ക് സംസ്ഥാന രാഷ്ട്രീയം കൈകാര്യം ചെയ്യാം, നമുക്ക് അവർക്ക് ആക്ഷേപം ഉന്നയിക്കാം, അവർ ജനങ്ങളുടെ മുമ്പിൽ കാര്യങ്ങൾ പറയട്ടെ. പക്ഷേ ഇത് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ കാണാതെ ദേശീയ രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്നിട്ടുള്ള പ്രശ്നങ്ങളെ ഗൗരവമായി പരിഗണിക്കാതെ സംസ്ഥാനത്തിൻ്റെ ഉള്ളിൽ നടന്ന് ഈ തവള കിണറ്റിനുള്ളിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്നത് പോലെ യു ഡി എഫ് കേരളത്തിൽ ചാടുകയാണ്. ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങളും വസ്തുതകളും അവർ ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കുകയാണ്.
ശരി ശരി മിനിസ്റ്റർ,
ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ സുപ്രീം കോടതി കേസ് കൊടുത്തു, ഫാക്ട്സ് ഇല്ലാതെ ഞങ്ങൾ കേസ് കൊടുക്കുമോ?
ആ യെസ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഞങ്ങൾ ഫാക്ട്സ് ഉള്ളതുകൊണ്ടാണ് കേസ് കൊടുത്തത്.
ആ ആ മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, ഇന്നിപ്പോ ഇന്ന് സമരം നടത്തുന്നു, കാര്യമായിട്ടൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല കേന്ദ്രത്തിൽ നിന്ന്. തുടർ സമരങ്ങൾക്കുള്ളൊരു സാധ്യതയുണ്ടോ മിനിസ്റ്റർ? ഇത് ഇതിപ്പോ ഒരു ദിവസം സമരം നടത്തിയത് കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നില്ലല്ലോ.
ഞങ്ങളിതൊരു കേന്ദ്രവിരുദ്ധ സമരമല്ല, ഞങ്ങളുടെ നിലനിൽപ്പിന്, സംസ്ഥാനത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ്. ഞങ്ങൾ പല തരത്തിൽ കേന്ദ്രത്തിൻ്റെ മുമ്പിലേക്ക് ഈ വിഷയങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അവതരിപ്പിച്ച ഒരു ഘട്ടത്തിലും കേന്ദ്രം ഗൗരവമായിട്ട് ഈ പ്രശ്നത്തെ കാണുന്നില്ല. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഗൗരവമായി പ്രശ്നം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം. തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഈ പ്രശ്നം ഗൗരവമായി കാണും, കേരളത്തിൻ്റെ പ്രശ്നം കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളുമായി ചർച്ച ചെയ്യും, പരിഹരിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ പരിഹരിക്കും. ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കടമെടുക്കാൻ പോലും അവകാശം നിഷേധിക്കുന്ന ഒരു തരത്തിലുള്ള സാമ്പത്തികമായി കേരളത്തെ വരിഞ്ഞു മുറുക്കിയാൽ, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, നാല് മാസത്തെ പെൻഷൻ കിട്ടാനില്ല എന്ന് പറഞ്ഞാൽ പെൻഷൻ കൊടുക്കാനുള്ള പണമടക്കമല്ലേ സംസ്ഥാനത്ത് തരേണ്ട പണം തരാതെ പോയാൽ സംസ്ഥാനം എങ്ങനെ മുന്നോട്ട് പോകും? വിദ്യാഭ്യാസ മേഖലയിൽ നമുക്ക് പണം മുടക്കണ്ടേ? നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വരുമാനത്തിൻ്റെ നാൽപ്പത് ശതമാനം വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിൽ ക്ഷേമ പ്രവർത്തനങ്ങൾ മുടക്കുകയാണ്. സംസ്ഥാന ജീവനക്കാർക്ക് പെൻഷൻ കൊടുക്കണ്ടേ? സംസ്ഥാനത്തെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കണ്ടേ? ഇങ്ങനെ കേരളത്തെ വരിഞ്ഞു മുറുക്കി ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ രാഷ്ട്രീയമായി വേട്ടയാടുക എന്ന ലക്ഷ്യമാണ് ബി ജെ പി കളിക്കുന്ന ഈ പൊളിറ്റിക്സ്. ആ പൊളിറ്റിക്സിനോട് യോജിക്കാൻ കഴിയില്ല.
ശരി
അതുകൊണ്ടാണ് ഡൽഹിയിൽ വന്ന് വസ്തുതകൾ പറയുക, സുപ്രീം കോടതിയുടെ മുമ്പിൽ നിയമപരമായി പോവുക, അതിനുശേഷം എന്ത് സമരം വേണമെന്ന് കൂട്ടായിട്ട് ആലോചിക്കും.
ശരി മിനിസ്റ്റർ, ഇത് ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കുമല്ലോ അല്ലേ ദില്ലിയിൽ ഒരു സമരം ചെയ്യുന്നത്?
അത് ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഡൽഹി ഡൽഹിയിൽ വന്നൊരു സമരം ചെയ്യേണ്ട ഗതികേടിലേക്ക് കേരളത്തെ എത്തിച്ചെങ്കിൽ അതിനകത്ത് കാര്യകാരണങ്ങളില്ലാതെ ഇത്രയും ആളുകൾ ഡൽഹി വന്ന് സമരം ചെയ്യുമോ?
അതെ,
കാര്യകാരണങ്ങളില്ലാതെ സുപ്രീം കോടതി ഞങ്ങൾ സമീപിക്കുമോ? ഞാനതാണ് പറഞ്ഞത്, ഈ കാര്യകാരണങ്ങൾ കേരളത്തിൽ മനസ്സിലാകാത്ത ഒരു വിഭാഗമുള്ളൂ കേരളത്തിൽ യു ഡി എഫ്. അവർ മനസ്സിലാകില്ല. ഇന്നലെ ഞാൻ ചോദിക്കട്ടെ, അവരുടെ ഇന്ത്യൻ നേതാവ് ഖാർഗെ ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആക്ഷേപിച്ചത് നിങ്ങൾ കേട്ടില്ലേ? ഒരക്ഷരം എതിരായി പറയാൻ കോൺഗ്രസിന് പ്രതിനിധി ഇന്ത്യൻ പാർലമെന്റിലുണ്ടോ? അവർ കേരളത്തിന് വേണ്ടി വാദിക്കണ്ട, ആ ഖാർഗെക്ക് വേണ്ടിയെങ്കിലും ഒരു വാക്ക് വാദിക്കണ്ടേ? എന്താ പറഞ്ഞത്? അടുത്ത തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഖാർഗെ ഗാലറി ഇരിക്കുമെന്നല്ലേ പറഞ്ഞത്? അങ്ങനൊരു ഗതികെട്ട ദയനീയമായ സാഹചര്യത്തിലേക്ക് കേരളത്തെ എത്തിക്കുന്ന, അല്ലെ ഇന്ത്യ എത്തിക്കുന്ന ഒരു ഗവൺമെന്റിനെതിരായിട്ട് നിലപാട് സ്വീകരിക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അതാണ് ഞങ്ങൾ ഉന്നയിക്കുന്ന പൊതുവായ രാഷ്ട്രീയ പ്രശ്നം.
Okay, thank you. അപ്പൊ മിനിസ്റ്റർ, എന്തായാലും തണുത്ത അന്തരീക്ഷത്തെ ചൂടുപിടിപ്പിക്കുകയാണ് മിനിസ്റ്റർ അടക്കമുള്ളവർ. നമുക്ക് വീണ്ടും കാണാം.
Thank you, thank you.
ഈ സമരമൊക്കെ വളരെ വിജയകരമായി പൂർത്തിയാക്കിയൊക്കെ കേരളത്തിലേക്ക് ഒരു കേരളത്തിന് വേണ്ടുന്ന വിഹിതമൊക്കെ കേന്ദ്രം നൽകട്ടെ.